ഹരിശ്രീ ഗണപതയേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മദർമേ മധുകേടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിത ധൂമ്രലോചനപതേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്ത്യംബികേ. സജ്ജനങ്ങളെ, പ്രിയപ്പെട്ട എൻ്റെ പരദേവതയും ഗ്രാമദേവതയും കുടുംബദേവതയുമായ ശ്രീ ചക്കനക്കാവലമ്മ തമ്പുരാട്ടിയമ്മയ്ക്ക് മുന്നിൽ ദേവീ ഭാഗവത അതിൻ്റെ ശ്രവണോദ്ദേശവും അതുകൊണ്ടുള്ള ഭക്തിയും അതിൻ്റെ അർത്ഥവും എന്നാൽ കഴിയുന്ന വിധം സമർപ്പിക്കുവാനായി, അതുകൊണ്ട് ഏതെങ്കിലും ഭക്തർക്ക് എന്തെങ്കിലും ഗുണമുണ്ടായാൽ അതിൽ ചാരിതാർത്ഥ്യമടയുവാനും വേണ്ടി ദേവീ ഭാഗവതം എന്ന മഹത് ഗ്രന്ഥത്തിൻ്റെ പതിനെണ്ണായിരം ശ്ലോകങ്ങളുള്ള ഗ്രന്ഥത്തിൻ്റെ പാരായണം മഹാത്മ്യത്തോടുകൂടി ആരംഭിക്കുകയാണ്. ജന്മാഷ്ടമി ദിവസമായ ഇന്ന് തന്നെ ശ്രീകൃഷ്ണ ജയന്തിയിൽ തന്നെ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം എന്ന് കരുതിയാണ് തുടങ്ങിയിരിക്കുന്നത്. അമ്മേ നാരായണ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെല്ലാം എൻ്റെ തെറ്റാണ്. ഇതിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ, ഇതുകൊണ്ട് ആർക്കെങ്കിലും ഭക്തി ഉണ്ടായെങ്കിൽ എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്. അത് അതിൽ തുടർന്ന് പുരാണ ശ്രവണവിധിയാണ് അദ്ദേഹം പറഞ്ഞത്. സൂതൻ മഹർഷിമാരോട് പറഞ്ഞത്, ശ്രൂയതാം മുനയഃ സർവേ പുരാണശ്രവണേ വിധിം നരാണം ശൃണുതാം യേന സിദ്ധിത്യാത് സർവകാമി കാമികീം. നിങ്ങളെല്ലാവരും കേൾക്കുവിൻ, പുരാണശ്രവണ വിധി കേൾക്കുന്നത് തന്നെ മഹത്തരമാണ്. സർവസിദ്ധികളും മനുഷ്യർക്ക് നൽകുന്നതാണ് പുരാണ ശ്രവണവിധി. ആദ്യം ദൈവജ്ഞനെ വിളിച്ച് ശുഭമായ മുഹൂർത്തം നിശ്ചയിക്കുകയാണ് ചെയ്യേണ്ടത്. മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ ആറുമാസങ്ങൾ പുരാണശ്രവണത്തിന് ഉത്തമമാണ്. മറ്റുള്ള മാസങ്ങളും ഉത്തമം തന്നെയാണ്.
അത്തം, അശ്വതി, മൂലം, പൂരം, രോഹിണി, തിരുവോണം, മകയിരം, അനിഴം എന്നീ നക്ഷത്രങ്ങളും നല്ല ആഴ്ചയും തിഥിയും പുരാണശ്രവണത്തിന് ഉത്തമമാണ്. പുരാണശ്രവണം കേൾക്കുന്നതിന് പ്രത്യേക വിധിയൊന്നുമില്ല. എന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പുരാണം കേൾക്കാം. സദാസേവ്യം സദാസേവ്യം ദേവീ ഭാഗവതം. ഇങ്ങനെയാണ് പുരാണ പുരാ ശ്രവണത്തെക്കുറിച്ച് പറയുന്നത്. ശ്രീദേവി ശ്രീമദ്ദേവീ ഭാഗവത പീയൂഷാസലോലുപൈ പീയൂഷരസലോലുപൈ ആഗന്തവ്യം വിശേഷേണ കഥാർത്ഥം പ്രേമതൽപരേ. ശ്രീമദ്ദേവീ ഭാഗവത കഥാമൃതം പഠനം ചെയ്യാൻ കൊതിക്കുന്ന ഭക്താർത്ഥികൾ വിശേഷിച്ചും ഈ കഥ കേൾക്കുവാൻ അവശ്യം വരേണ്ടതാണ്. ഒൻപത് ദിവസവും വന്ന് കഥ കേൾക്കാൻ അവസരമില്ലാത്തവരാണെങ്കിൽ പോലും സമയം കിട്ടുമ്പോൾ വന്ന് ശ്രമിക്കുവിൻ. ഒരു ക്ഷണനേരമെങ്കിലും ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് പുണ്യപ്രദമാണ്. വളരെ വിനയത്തോടെ വേണം ആളുകളെ ക്ഷണിക്കുവാൻ. വരുന്നവർക്ക് യഥോചിതം വാസസ്ഥാനങ്ങൾ നൽകണം. തൂത്തുവാരി വൃത്തിയാക്കിയ വിശാലമായ തറ ചാണകം കൊണ്ട് തളിച്ചു മെഴുക്കി വെടിപ്പാക്കി കഥാപ്രവചന സ്ഥാനമാക്കി വയ്ക്കണം. അവിടെ നല്ലൊരു മണ്ഡപം തയ്യാറാക്കണം. കുലവാഴകൾ നാട്ടി മോടി പിടിപ്പിക്കണം. മണ്ഡപത്തിന്റെ മുകൾ ഭാഗം വിതാനിക്കണം. കൊടികളും പതാകകളും കൊണ്ട് അലങ്കരിക്കണം. കഥാവക്താവിനിരിക്കാനായി നല്ല നല്ല വിരിപ്പ് വിരിച്ചു ശ്രേഷ്ഠമായ ഒരു പീഠം സജ്ജമാക്കണം. അത് കിഴക്കോട്ടോ വടക്കോട്ടോ ആവാം. കേൾക്കാൻ വരുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സൗകര്യമായിരുന്ന് കേൾക്കാൻ വേണ്ടി ഉചിതമായ ഇരിപ്പിടങ്ങൾ നൽകണം. വാഗ്മിയും സഹിഷ്ണുതയുള്ളവനും ശാസ്ത്രജ്ഞനും ദേവിയെ ആരാധിക്കുന്നതിൽ തൽപരനും ദയാലുവും അനാസക്തനും സമർത്ഥനും ധീരനുമായിട്ടുള്ളവനാണ് ഉത്തമനായ വക്താവ്. ബ്രഹ്മജ്ഞാനിയും ദേവതാഭക്തനും കഥാരസം ആസ്വദിക്കാൻ കഴിവുള്ളവനും ഉദാരനും വിഷയാസക്തി ഇല്ലാത്തവനും വിനയവാനും ഹിംസ ചെയ്യാത്തവനുമാണ് ഉത്തമ ശ്രോതാവ്. വേദന്തകനും ലുബ്ധനും സ്ത്രീജിതനും കപടഭക്തനും നിഷ്ഠൂരനും കോപശീലമുള്ളവനും ദേവീയജ്ഞത്തിൽ വക്താവായിരിക്കുവാൻ യോഗ്യൻ പോലുമല്ല. സംശയ നിവാരണത്തിനു വേണ്ടി പണ്ഡിതനും ഗുണവാനും ശ്രോതാവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിൽ ശ്രദ്ധയുള്ളവനുമായ ഒരുവനെ വക്താവിന് സഹായിയായി ആദരിച്ചിരുത്തേണ്ടതാണ്. കഥ ആരംഭിക്കുവാൻ മുഹൂർത്തം നിശ്ചയിച്ച ദിവസത്തിന് മുമ്പായി തന്നെ വക്താവ്, ശ്രോതാവ് തുടങ്ങിയവർ ക്ഷൗരാദികർമ്മങ്ങൾ ചെയ്ത് ശുദ്ധിയാകണം.
പിന്നെ യജ്ഞത്തിൽ അനു അനുഷ്ഠിക്കേണ്ട നിയമങ്ങൾ തീരുമാനിക്കണം. ശൗചാദികൾ നിർവഹിക്ക ശേഷം അരുണോദയവേളയിൽ തന്നെ സ്നാനം ചെയ്യണം. സന്ധ്യാവന്ദനം തർപ്പണാദികളും നിത്യവും ചുരുക്കി ചെയ്താൽ മതിയാകും. കഥാശ്രവണത്തിനുള്ള അർഹത നേടാൻ പശുദാനം ചെയ്യണം. സമസ്ത വിഘ്നങ്ങളും ഇല്ലാതാക്കുന്ന ഗണപതിയെ ആദ്യമായി യജിക്കണം. ദിക്പാലകന്മാരെയും ഉഗ്രഭൈരവനെയും ദ്വാരപാലകനെയും ദുർഗാപരിചാരികമാരായ എട്ട് യോഗിനികളെയും സപ്തമാതാക്കളെയും കലശങ്ങൾ സ്ഥാപിച്ച് പൂജിക്കണം. തുളസിയെയും നവഗ്രഹങ്ങളെയും വിഷ്ണുവിനെയും ശങ്കരനെയും പൂജിച്ചിട്ട് നവാക്ഷര മന്ത്രം കൊണ്ട് ജഗദംബികയെയും പൂജിക്കണം. നവാക്ഷര മന്ത്രത്തിന്റെ പ്രാധാന്യം നമ്മൾ ആദ്യ ദിവസം തന്നെ, ആദ്യ ദിവസമല്ല രണ്ടാമത്തെ ദിവസം നമ്മൾക്ക് നവാക്ഷര മന്ത്രത്തിന്റെ പ്രാധാന്യം, ഓരോ മന്ത്രങ്ങളുടെ വാഗ്ബീജം, കാമരാജബീജം, മായാബീജം എന്നീ മൂന്ന് മന്ത്രങ്ങളെ വാഗ്ബീജം എന്ന് പറഞ്ഞാൽ ഐം, കാമരാജബീജം എന്ന് പറഞ്ഞാൽ ക്ലീം, പിന്നെ മായാബീജം എന്ന് പറഞ്ഞാൽ ഹ്രീം എന്നീ മൂന്ന് ബീജമന്ത്രങ്ങളുടെയും നവാക്ഷരീ മന്ത്രമായ ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ച് ദുർഗാ സപ്തശതി അല്ലെങ്കിൽ ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്നവർക്ക് അറിയാം. അതിൽ പറയുന്നുണ്ട് ദേവിയുടെ നവാക്ഷരി മന്ത്രമാണ് ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ എന്ന മന്ത്രം. ഇത് ഇതിൻ്റെ മഹാത്മ്യം, പ്രാധാന്യം ഇതൊക്കെ നമുക്ക് രണ്ടാം ദിവസത്തിൽ നമുക്ക് കേൾക്കുവാൻ കഴിയും. പതിനെട്ട് പതിനെണ്ണായിരം ശ്ലോകങ്ങളായി പന്ത്രണ്ട് സ്കന്ധങ്ങളായാണ് ദേവീ ഭാഗവതം. ഇതിൽ ഒന്നാം സ്കന്ധത്തിൽ ശ്രീമദ് ദേവീ ഭാഗവതത്തിൻ്റെ പ്രാധാന്യവും അത് കേൾക്കുന്നത് കൊണ്ടുള്ള ഗുണവും അത് എഴുതിയ വേദവ്യാസൻ ആരെല്ലാമാണ്, പുരാണങ്ങൾ എഴുതിയ വേദവ്യാസന്മാർ ആരെല്ലാമാണ്, പുരാണങ്ങൾ ഏതെല്ലാമാണ്, ദേവീ ഭാഗവതത്തിൽ ഓരോ സ്കന്ധത്തിലും എത്ര അധ്യായങ്ങൾ വീതമുണ്ട് എന്നീ വിവരണങ്ങളെല്ലാം ദേവീ ഭാഗവതത്തെക്കുറിച്ചും അതിൻ്റെ രചനയെക്കുറിച്ചും ഒന്നാം സ്കന്ധത്തിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നു. രണ്ടാം സ്കന്ധത്തിലാകട്ടെ അത് രചിക്കുവാൻ കാരണമായ മഹാഭാരത കഥയും ജനമേജയന്റെ സർപ്പസത്രവും വിശദമായി വിവരിക്കുന്നു. രണ്ടാം സ്കന്ധത്തിൻ്റെ ഒടുവിലാണ് ശ്രീമദ് ഭാഗവതം പോലെ തന്നെ രണ്ടാം സ്കന്ധത്തിൻ്റെ ഒടുവിലാണ് ഇതിലും ഭാഗവതത്തെക്കുറിച്ച് പറയുക. രണ്ടാം സ്കന്ധത്തിൻ്റെ ഒടുവിൽ ഭാഗവത ശ്രീമദ് ഭാഗവതത്തിൽ ശുകബ്രഹ്മർഷിയാണ് പരീക്ഷിത്തിന് ഭാഗവതം ഉപ ഉപദേശിച്ചു കൊടുക്കുവാനായി വ്യാസപുത്രനായ ശുകബ്രഹ്മർഷി ജനമേജയ പിതാവായ പരീക്ഷിത്തിന് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുന്നുവെങ്കിൽ ശുകപിതാവായ വ്യാസബ്രഹ്മ വ്യാസമഹർഷിയും പരീക്ഷിത് പുത്രനായ ജനമേജയന് ദേവീ ഭാഗവതം ഉപദേശിച്ചു കൊടുക്കാൻ തുടങ്ങുന്നത് രണ്ടാം സ്കന്ധത്തിന്റെ അവസാന അധ്യായം മുതലാണ്. മൂന്നാം സ്കന്ധത്തിൽ ദേവിയുടെ പ്രത്യക്ഷ ദർശനവും നവാക്ഷരി മന്ത്രങ്ങളുടെ ഐം ഹ്രീം ക്ലീം എന്നീ മൂന്ന് മന്ത്രങ്ങളുടെയും നവാക്ഷരി മന്ത്രത്തിൻ്റെയും പ്രാധാന്യം വിശദമാക്കുന്ന സത്യവ്രതന്റെ കഥ. തുടർന്ന് സുദർശന ചരിതം, മഹത്തായ സുദർശന ചരിതം, ദേവി പ്രത്യക്ഷ ദർശനം നൽകുന്ന സുദർശന ചരിതം രണ്ടാം ദിവസമാണ്. തുടർന്ന് വൈശ്യന്റെ ധനസമ്പാദനത്തിന്റെ കഥ, ഒടുവിൽ പരാശക്തിയായ ശ്രീരാമചരിതവും തുടർന്ന് പരാശക്തിയായ ദേവിയുടെ ദർശനവും ഒക്കെ വിവരിക്കുന്നു. ശ്രീരാമചരിതം, ശ്രീരാമചന്ദ്രന് ദേവി ദർശനം കൊടുക്കുന്ന കഥയെല്ലാം പറയുന്നു. അങ്ങനെ തുടർന്ന് ഒമ്പത് ദിവസങ്ങളായി ദേവിയുടെ ഓരോ ഭാവങ്ങളെയും ഓരോ രൂപങ്ങളെയും ദേവിയുടെ ഓരോ അത്ഭുതങ്ങളെയും വർണ്ണിച്ച് ഒൻപതാമത്തെ ദിവസം എത്തുമ്പോൾ ഇതിനിടയിലൂടെ കൃഷ്ണന്റെയും രാമന്റെയും എല്ലാം ചരിതം, പരശുരാമന്റെ വിഷ്ണുവിൻ്റെ എല്ലാ അവതാരങ്ങളുടെയും കഥകളെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. ദേവിയുടെ ദേവീ മഹാത്മ്യവും വരുന്നുണ്ട്. ഒൻപതാം ദിവസമാകും. എട്ടാം ദിവസമാണെങ്കിൽ ഗായത്രി മന്ത്രത്തിൻ്റെ പ്രാധാന്യം, സാവിത്രി ചരിതം, രാധാ സരസ്വതി, മഹാലക്ഷ്മി, ദുർഗ, രാധ, സാവിത്രി എന്നീ പഞ്ചമാതാക്കളുടെ പ്രാധാന്യം ഒക്കെ പറഞ്ഞതിന് ശേഷം ഗായത്രി മന്ത്രത്തിൻ്റെ പ്രാധാന്യം ഒമ്പതാം ദിവസം രാവിലെ ഗായത്രി സഹസ്രനാമജാപവും തുടർന്ന് മഹത്തായ മണിദ്വീപ ദർശനവും ദേവിയെ പ്രത്യക്ഷ ദർശനം നൽകുന്ന മണിദ്വീപ ദർശനം, പതിനെട്ട് കോട്ടകളും കടന്ന് ദേവിയുടെ മുന്നിലെത്തി ആ ലളിതാംബികയെ സ്തുതിച്ചുകൊണ്ടുള്ള ആ ദേവീ ഭാഗവതം എത്ര കേട്ടാലും മതിയാവില്ല. വർഷത്തിലൊരിക്കൽ നമ്മൾ വ്രതമെടുത്ത് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് നമ്മൾ പതിനെട്ട് പടികളും കയറി ശബരിമലയെത്തുമ്പോൾ അയ്യപ്പൻ കാണിച്ചു തരുന്ന ഒരു തത്വമുണ്ട്. തത്വമസി, അത് നീ തന്നെയാകുന്നു എന്ന് പറഞ്ഞ് അയ്യപ്പനെ തൊഴുത് ആ സത്യം മനസ്സിലാക്കി നമ്മൾ ദർശിക്കുന്ന മാളികപ്പുറത്തമ്മയായ ആ ലളിതാ പരമേശ്വരിയെ നമുക്ക് പതിനെട്ട് കോട്ടകളും കടന്ന് നമുക്ക് നവാഹത്തിൻ്റെ ഒൻപതാം ദിവസം നമ്മുടെ കൺമുമ്പിൽ നേരിട്ട് ദർശിക്കുവാൻ കഴിയുന്നു. ഈ നവാഹയജ്ഞം ഒരു ദിവസമെങ്കിലും കേൾക്കുകയോ ഒരു നേരമെങ്കിലും കേൾക്കുകയോ ഒരു ശ്ലോകമെങ്കിലും കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല. പാരായണ സമയത്ത് കേൾക്കാൻ കഴിയാത്തവർ പ്രഭാഷണ സമയത്തെങ്കിലും എത്തി ആ കഥാഭക്തിയിലൂടെ അതിൻ്റെ ആനന്ദം അനുഭവിച്ചറിയുവാൻ എല്ലാവരും തയ്യാറാകണം. നമുക്ക് ദേവീ ഭാഗവതം എന്ന മഹത്തായ ആ ഗ്രന്ഥം പടിപടിയായി നമ്മൾക്ക് പാരായണം ചെയ്ത് അതിൻ്റെ അർത്ഥം വിശദീകരിച്ച് നമുക്ക് മനസ്സിലാക്കുവാനും പരസ്പരം നമുക്ക് ഭക്തിയോടെ സ്നേഹത്തോടെ ജീവിക്കുവാനും കഴിയുവാൻ ആ പരാമ്പയായ നമ്മുടെ എല്ലാവരുടെയും അമ്മയായ ആ ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥനയോടുകൂടി ഇതിലെ എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എന്തൊക്കെ ശരികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ദേവി തെറ്റുകൾ തിരുത്തുകയും ശരികൾക്ക് അനുഗ്രഹം നൽകുകയും ചെയ്യും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി ഈ ദേവീ ഭാഗവത പാരായണവും പ്രഭാഷണവും സമാരംഭിക്കുന്നു. ഈ മഹാത്മ്യവർണ്ണനം അമ്മയുടെ തൃച്ചേവടികളിൽ സമർപ്പിച്ച് സമർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവബാധാ പ്രശമനം ത്രൈലോക്യസ്വാഗിരീശ്വരീം ഏവമേവ ത്വയാ കാര്യം അസ്മദ് വൈരിവിനാശനം. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സ്വസ്തി പ്രജാഭ്യം പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹര നമ പാർവതീ പതയേ. ഹര ഹര മഹാദേവ സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.